Hello friends, welcome to Anas Monu vlog. ഇന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
ആദ്യം തന്നെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബിരിയാണിയിലേക്കുള്ള ചിക്കൻ മസാലയാക്കി തയ്യാറാക്കുന്നതിനായിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ഇഞ്ചി ചതച്ചത് എല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. വീഡിയോ ലെങ്ത്ത് കൂടണ്ട എന്ന് കരുതിയിട്ടാണ് ചിക്കൻ മസാല തേച്ച് പിടിപ്പിക്കുന്നത് ഇതിൽ ഉൾപ്പെടുത്താതിരുന്നത്. ഇഞ്ചി ചേർത്തത് കൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതില്ലാതിരിക്കാൻ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം. കനം കുറച്ച് അരിഞ്ഞ സവാളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പെട്ടെന്നൊന്ന് കുക്കായി വരുന്നതിന് വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സവാള കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് സ്വല്പം തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ചിക്കൻ മസാല കൂടി ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ബാക്കി മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ കുരുമുളക് പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
വീട്ടിലൊരു പാചകക്കാരൻ കുക്ക് ചെയ്യുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണിത്. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കണം. ഇല്ലെങ്കിൽ പൊടികൾ അവിടെ ഇവിടെയായി കട്ട കെട്ടിക്കിടക്കാൻ ഇടയാകും. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോസുകൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ രുചി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് തേങ്ങയും അണ്ടിപ്പരിപ്പും ചെറിയ രീതിയിൽ വറുത്തെടുത്ത് അരച്ചെടുത്ത മിക്സ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിരുന്ന ചിക്കൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ രീതിയിൽ ചിക്കൻ മസാല തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കുടുംബങ്ങളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ചിക്കൻ നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ മസാലയുടെ മുകളിലേക്ക് നമുക്ക് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ബിരിയാണിയിലേക്കുള്ള റൈസ് കൂടി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ചെമ്പടുപ്പത്ത് വെച്ച് അതിലേക്ക് ഡാൽഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡാൽഡ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇവയെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായി വരുന്ന സമയത്ത് അരി അളന്നതിന് ശേഷം അതിൻ്റെ ഇരട്ടി വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് തിളപ്പിക്കാനായി വെക്കുന്നുണ്ട്. തിളയ്ക്കാനായി വെക്കുന്ന വെള്ളത്തിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരിയും അതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള RKGയും അതുപോലെ മണത്തിന് ആവശ്യമായ എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കൂട്ടുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല തയ്യാറാക്കുന്ന സമയത്ത് അതിൽ നിന്നും കുറച്ച് മസാല എടുത്ത് മാറ്റി വെച്ചിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. മിക്സുകളെല്ലാം ചോറിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്ന വിധം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനു മുകളിലായി നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരി അതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില പുതിനയില കൂടി ചേർത്ത് കൊടുത്ത് മൂടി അടച്ച് വെച്ച് മൂടിയുടെ മുകളിലേക്ക് കുറച്ച് കനൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെമ്പിൻ്റെ നാല് ഭാഗങ്ങളിലും ഇതുപോലെ കനൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനും റൈസും സെപ്പറേറ്റ് ആയിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്.
ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ കുക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.